എല്ലാവർക്കും നമസ്കാരം. ഞാനെന്നുള്ളത് പള്ളിപ്പുറം കോട്ടയിലാണ്. പള്ളിപ്പുറം കോട്ട എന്ന് പറയുന്നത് നമ്മളുടെ യൂറോപ്യൻസ് ഇന്ത്യയിൽ പണിത ആദ്യത്തെ ഒരു കോട്ടയാണ്. അതുള്ളത് നമ്മളുടെ സ്വന്തം വൈപ്പിനിലാണ്ടോ. അപ്പം ഞാനിന്നത് കാണാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. പള്ളിപ്പുറം കോട്ടയ്ക്ക് ചരിത്രത്തിൽ മറ്റൊരു പേരുകൂടിയുണ്ട്, ayakotta എന്നാണ് അതറിയപ്പെടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലെ പോർച്ചുഗീസുകാരാണ് ഈ ഒരു കോട്ട ഇവിടെ സ്ഥാപിതമായത്. അന്ന് വൈപ്പിൻ ഇത്ര എസ്റ്റാബ്ലിഷ് ആയിട്ടൊന്നുമില്ല. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലാണ് പെരിയാറിലെ വെള്ളപ്പൊക്കത്തിൽ വൈപ്പിനുണ്ടായെന്നാണ് ചരിത്രം പറയുന്നത്. ഈ കോട്ടയ്ക്ക് ബാക്കിൽ പെരിയാറിൻ്റെ കൈവഴിയായ വീരൻപുഴയാണ്. പോർച്ചുഗീസുകാർ ഇതൊരു കാവൽ നിലയമായിട്ടാണ് പണിതതെങ്കിലും ഒരു യുദ്ധം വരുന്ന സാഹചര്യത്തിൽ ഈ കോട്ടയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരുമായിട്ട് യുദ്ധം തുടങ്ങുകയും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ ഇത് സ്വന്തമാക്കുകയാണ് ചെയ്തത്. പത്ത് മീറ്ററാണ് ഈ ഒരു കോട്ടയുടെ ഉയരം വരുന്നത്. പിന്നീട് ടിപ്പുവിൻ്റെ പടയോട്ടം ശക്തമായ കാലത്ത് ടിപ്പുവിനെ ഭയന്ന് ടിപ്പുവിന് ഈ കോട്ട നൽകിയെന്നും അതല്ല ഡച്ചുകാർ ടിപ്പുവിന് വിറ്റതാണെന്നും പറയപ്പെടുന്നു. പിന്നെ മറ്റൊരു ചരിത്രം പറയുന്നത് ടിപ്പുവും ഡച്ചുകാരുമായിട്ടുള്ള തന്ത്രപ്രധാനമായ ഈ ഒരു കച്ചവടം തകർത്തത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണെന്നും തുടർന്ന് ആ സമയത്ത് മറ്റൊരു തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കത്തിലൂടെ ട്രാവൻകൂർ ഗവൺമെൻറ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ കോട്ടപ്പുറം കോട്ടയും പള്ളിപ്പുറം കോട്ടയും സ്വന്തമാക്കിയെന്നാണ് ചരിത്രത്തിൽ മറ്റൊരു കഥ പറയുന്നത്. ഇന്ത്യ വിഭജനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഈ ഒരു കോട്ട കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലാവുകയും അത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അധീനതയിൽ കൊണ്ടുവരികയും ചെയ്തു. എൻ്റെ ചെറുപ്പകാലത്ത് ഒരുപാട് മിത്തുകളാണ് ഈ കോട്ടയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത്. അതിൽ ഒന്നായിരുന്നു ഇത് ടിപ്പുവിൻ്റെ കോട്ടയാണെന്നുള്ളത്. പോർച്ചുഗീസുകാർ പള്ളിപ്പുറത്ത് ഈ കോട്ട പണിതതിനു ശേഷം തൊട്ടടുത്തായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ ഒരു പള്ളി കൂടി പണിയുണ്ടായി. അതാണ് മഞ്ഞുമാത പള്ളി എന്നറിയപ്പെടുന്ന പള്ളിപ്പുറത്തെ പള്ളി. അങ്ങനെയാണ് പള്ളിയും കോട്ടയും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത്.
നീളത്തിലായിരിക്കുന്നത് കാരണം ഇതിന് വീതി കുറവാണ്. മതിലും ഇതും തമ്മിലുള്ള ദൂരം കണ്ടോ? ഇത് ശരിക്കും നീളമാണ് ഈ ഒരു സ്ഥലം. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ മറ്റേ പീരങ്കി അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊട്ടിക്കാവുന്ന സ്ഥലമായിരുന്നു എന്ന് തോന്നുന്നു ഇതിൻ്റെ ആ ഒരു ഷേപ്പ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു വാച്ച് ടവർ പോലെ യൂസ് ചെയ്തൊക്കെ ഉണ്ടാവും ആ ഒരു കാലത്ത്. ഇവിടെ രണ്ട് ജീവനക്കാരാണ് ഇപ്പോൾ ശരിക്കും ഉള്ളത്.
ഞാനപ്പോൾ സ്റ്റെപ്പ് കയറുണ്ടോ?
സ്റ്റെപ്പ് കയറി മോളിൽ ചെല്ലണം. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് കാണാൻ വന്നേട്ടാ. ഇവിടെ ശരിക്കും ഇങ്ങനെ ഒരു വാച്ച് ടവർ പോലെയാണ്. പക്ഷെ ഇതിൻ്റെ
ഞാനിവിടെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചത് പണ്ട് യുദ്ധം വരുന്ന സാഹചര്യത്തിൽ പീരങ്കി പൊട്ടിക്കാനായിട്ടാണ് ഈ ഒരു ഗ്യാപ്പുകളെല്ലാം ഇവർ ഉപയോഗിച്ചിരുന്നതെന്നാണോ.
ഇതിനെക്കുറിച്ച് കുറേ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ അണ്ടർഗ്രൗണ്ടാണ് സംഭവമൊക്കെ. ഇതിൻ്റെ അടിയിൽ ആക്ച്വലി ഞാൻ കേട്ടേക്കണ കുറേ കഥകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടിയുള്ള കുറേ പാസേജിൻ്റെ കാര്യങ്ങൾ ഒക്കെ ഞാനേ പണ്ട് ചെറുതിൽ തുടങ്ങി നമ്മൾ കേട്ടേക്കണ കുറേ കഥകളിൽ ഇതിൻ്റെ അടിയിൽ കൂടി അണ്ടർ പാസേജ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്നൊക്കെ പിടുത്തമില്ല. കുറേ കഥകൾ കേട്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ. പക്ഷേ ഇപ്പോഴാണെന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയേക്കണം. ശത്രുക്കളുടെ ആക്രമണം മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ പുള്ളി ഇതിലേക്കൂടെയൊക്കെ നോക്കിയേക്കണം ഇങ്ങനെ. ഇപ്പോൾ ആ ചേട്ടൻ മാത്രമേ ഉള്ളൂ വീക്ഷിക്കാൻ നമുക്ക്.
അച്ഛനോട് ഇരിക്കട്ടെ.
കേരള പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഈ കാണുന്ന കോട്ട വരുന്നത്. പിന്നെ അതോടൊപ്പം ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുന്നത് ഹിൽ പാലസിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഹിൽ പാലസും ഈ പറയുന്ന പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. ഒരു യുദ്ധം വരുന്ന സാഹചര്യത്തിൽ എളുപ്പത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അണ്ടർ പാസേജ് ഉണ്ടാക്കിയിരിക്കുന്നത്. അണ്ടർ പാസേജിലൂടെ പല വഴിക്ക് രക്ഷപ്പെടാമെന്നാണ് പഴയ കാലത്ത് പറഞ്ഞു വെച്ചത്. പക്ഷേ ഇത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കിട്ടിയ ശേഷം ഇത് അടയ്ക്കുകയാണ് ഉണ്ടായത്.
ഇവിടെ എന്തോ ആ ഇവിടെയാണ് ആ പാസേജ്. ആ അതെ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അണ്ടർ പാസേജ്.
ഇവിടുത്തെ ജീവനക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇതിനുള്ളിൽ ഇറങ്ങി നോക്കാം, ഒരാൾക്ക് നിൽക്കാനുള്ള ഹൈറ്റ് ഉണ്ട്, ഒരു റൂം പോലെയാണ്, അതിന് ശേഷമാണ് അടച്ചേക്കുന്നത് അവർ പറയുന്നത്. ഈ ഒരു അണ്ടർ പാസേജ് അടച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥ പറയുന്നത് ഇങ്ങനെയാണോ. ഇതിന് ചുറ്റും കുറേ പരിസരവാസികൾ ആടുകളെയും പശുക്കളെയും കൊണ്ട് കെട്ടുമായിരുന്നു. അതുങ്ങൾ ഈ ഒരു ഗ്യാപ്പിലൂടെ സഞ്ചരിച്ച് പിന്നെ തിരിച്ചു വരാതായപ്പോഴാണ് നമ്മുടെ ഗവൺമെൻറ് മുൻകൈ എടുത്ത് ഇത് അടച്ചതെന്നാണ് പറയപ്പെടുന്നത്. മിക്കവാറും ഇതിൻ്റെ ഉള്ളിൽ ഓക്സിജൻ സപ്ലൈ എത്രമാത്രം ഉണ്ടെന്ന് പരിശോധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ കൂടുതൽ അപകടങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനാണ് നമ്മളുടെ ഗവൺമെൻറ് ചെയ്തതെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഈ പാസേജ് മൂന്നായിട്ട് തിരിഞ്ഞ് മൂന്ന് ദിശയിലേക്ക് പോകുന്നതാണ് പറയപ്പെടുന്നത്. പിന്നെ ഇതിനൊന്നും ആരും ശാസ്ത്രീയമായ തെളിവുകളൊന്നും മുന്നോട്ട് വെച്ചിട്ടില്ല കേട്ടോ.
ഇതിങ്ങനെ ചെറിയൊരു ചെറിയൊരു ഏരിയ ആണ്. ചെറുതൊന്നും അല്ല കേട്ടോ, ഇത് നിൽക്കണത് ചെറുതാണെങ്കിലും ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ അണ്ടർഗ്രൗണ്ട് ഉണ്ടെന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. സത്യമാണെന്നൊന്നും പിടുത്തമില്ല. കണ്ടോ, ഇത് ശരിക്കും പള്ളിപ്പുറം കോട്ട നാടിന് സമർപ്പിക്കുന്ന പള്ളി രാമചന്ദ്രൻ പണ്ട് മന്ത്രിയായിരിക്കണം. പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണിത്.
തൊട്ടപ്പുറം കാണുന്ന ഈ ബിൽഡിങ് മുനമ്പം പോലീസ് സ്റ്റേഷൻ ഉണ്ടോ?
പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. ഇവരിത് ടേക്ക് കെയർ ചെയ്തൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല കുറേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ പറിച്ചളയത്തെന്നാവും. ഇത് നേരെ കാണുന്നതേ, അതായത് ആ ഗേറ്റിനപ്പുറം പുഴയാണ്. നമ്മളുടെ ഈ മുനമ്പം അഴി അഴിമുഖമാണ് തൊട്ടപ്പുറം ഉള്ളത്, ഹാർബറൊക്കെ കൂടിയുള്ളത്. അപ്പോൾ ഇത് നേരെ ചെന്ന് അപ്പുറത്തേക്ക് അവിടെ ഒരു ഒരു ഷെഡ് പോലെ ഉണ്ട്, വെയിറ്റിംഗ് ഷെഡ് പോലെ.
അത് മുസിരീസ് പദ്ധതിയുടെ ഭാഗമായിട്ട് പണിത ബോട്ട് ജെട്ടിയാണ്.
അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഏരിയ വരുന്നത്. ഇത് യൂറോപ്യൻസ് പണിത ആദ്യത്തെ കോട്ടയാണിത്. പിന്നെ അത് ടിപ്പുവിൻ്റെ കയ്യിൽ വന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. സത്യമാണോ മിഥ്യയാണോ എന്നൊക്കെ നമ്മൾ ചരിത്രം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അണ്ടർ പാസേജ് നമ്മൾ കണ്ടില്ലേ, അത് എൻ്റെ ചെറുപ്പത്തിലേക്ക് കേട്ടേക്കണ അതൊരു മൂന്ന് സ്ഥലത്തേക്കുള്ള പോകാനൊക്കെ ഉള്ള ഒരു ഗ്യാപ്പൊക്കെ ഉണ്ടെന്നൊക്കെയാണ്. പക്ഷേ ഇപ്പം ഞാനവിടെ ചോദിച്ചപ്പോൾ ഒരു വശത്തേക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് അടച്ചു ഗവൺമെൻറ്. എഴുപതുകളിലാണ് ഇത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കിട്ടിയത്. ആദ്യം ഇത് ട്രാവൻകൂർ ഗവൺമെൻറ്റിൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഗവൺമെൻറ് കിട്ടിയപ്പോൾ സമയത്താണ് ഇത് അടച്ചതെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ തുറന്നൊക്കെ കിടക്കുന്ന സമയത്ത് ആളുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പം അതിൻ്റെ ഉള്ളിൽ ഓക്സിജൻ സപ്ലൈയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു തോന്നുന്നു അത് അടച്ചേക്കണം. ഇതിപ്പോൾ ചരിത്രം പഠിക്കുന്ന ആളുകളും ഈ പി എസ് സിയിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകളൊക്കെയാണ് ഇവിടെ വരുന്നത് കൂടുതൽ. ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ആ കുളം ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് അറിയാൻ പാടില്ല. കല്ല് വെച്ചുണ്ടാക്കിയ കുളമാണ്. നമുക്ക് അതിൻ്റെ ഇടയിൽ അവിടെ ഇറങ്ങി നോക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനത് നോക്കുന്നില്ല കേട്ടോ, ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്കൊരു പേടി. ഇതാണ് കുളം.
അധികം പേരൊന്നും വരില്ല ഇവിടെ. ഞാൻ വന്ന ശേഷം രണ്ടുപേരും വന്നിട്ടുണ്ട്. വളരെ റെയറായിട്ടാണ് ആളുകൾ വരുന്നത്.
ചരിത്രത്തിൽ
ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാണ്ട് ഇത് ഭയങ്കരമായിട്ട് എന്താ പറയുക ആളുകൾ വരുന്നൊരു ടൂറിസ്റ്റ് പ്ലേസോ കാര്യങ്ങളോ അല്ല. ഈ പണ്ട് ഇതിൻ്റെ അടിയിൽ കൂടിയൊക്കെ ഇവിടെ നിന്ന് അവർ പറഞ്ഞ പോലെ ജലമാർഗത്തിലേക്ക്, ആ ചേട്ടൻ പറഞ്ഞത് ജലമാർഗത്തിലേക്കുള്ള രക്ഷപ്പെടാനുള്ള മാർഗം എന്നൊക്കെയാണ്.
പല കാര്യങ്ങളും ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം ഇതിനൊന്നും വ്യക്തമായിട്ടുള്ള തെളിവുകൾ ആരും നിരത്തുന്നില്ല.
എനിക്കൊരു ഭയം ഭയം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അതിനകത്ത് ചിലപ്പോൾ ഓക്സിജൻ സപ്ലൈയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ, അപ്പോൾ അതും അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയറുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടെന്നും നമ്മൾ പി പണ്ട് പി എസ് സി ഒക്കെ പഠിച്ചാണ്, അതൊക്കെ ഒന്ന് കാണാൻ കഴിഞ്ഞാലും, പി എസ് സി പഠിച്ചിട്ടൊന്നും കിട്ടിയൊന്നുമില്ല നമുക്ക് ജോലി, പക്ഷേ ഇത് കാണാൻ കഴിഞ്ഞാലും ഭയങ്കര സന്തോഷമുണ്ട്.
ഇവിടുത്തെ സ്റ്റാഫ് എന്നോട് പറഞ്ഞതിനുള്ളിൽ കയറി കാണാന്നാണ്ടോ. എനിക്ക് ഭയമായിരുന്നത് കൊണ്ടാണ് ഞാൻ കയറാൻ ചേട്ടോ. പിന്നെ ഈ കാണുന്നതാണ്ടോ നമ്മുടെ മഞ്ഞുമത പള്ളി. പിന്നെ ഈ കോട്ടയിൽ കയറുന്നതിന് ഒരു ഫീസും ഈടാക്കുന്നില്ല കേട്ടോ.